നമസ്കാരം, Pallippuram Talks-ലേക്ക് സ്വാഗതം. പോയ രാത്രി ഉറങ്ങിയിട്ടില്ല. കണ്ണൊന്നടച്ചാൽ തെളിഞ്ഞു വരുന്നത് ദേഹമാസകലം വരഞ്ഞ് കീറപ്പെട്ട് വേദന കൊണ്ട് അലറിക്കരയുന്ന കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷം പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദൃശ്യങ്ങളായിരുന്നു. ഒപ്പം കുറെ പിശാചുക്കളുടെ ആർത്തട്ടഹസിച്ചുള്ള കൊലവിളികളും. ഞങ്ങളെന്നല്ല, കേരളത്തിലെ ഒരു മാതാപിതാക്കളും ഇന്നലെ ഉറങ്ങിക്കാണില്ല. അത്രമേൽ ഭയാനകവും ഹൃദയം നുറുക്കുന്നതുമായ ദൃശ്യങ്ങളാണ് കേരളം കണ്ടത്. ഗവൺമെന്റും പോലീസും നാടിൻ്റെ നിയമ സംവിധാനങ്ങളും കുറ്റമറ്റ രീതിയിലും കാര്യക്ഷമമായ രീതിയിലും ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി പ്രതികളെല്ലാം ഇന്നലെ തന്നെ പിടിയിലാവുകയും ചെയ്തു. കേരള ജനത യാതൊരു കക്ഷി രാഷ്ട്രീയവുമില്ലാതെ, ജാതിമത ചിന്തകളില്ലാതെ, യാതൊരു തരത്തിലുള്ള വിഭാഗീയതകളുമില്ലാതെ ഒറ്റക്കെട്ടായാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും രാഷ്ട്രീയ നേതാക്കളും വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും എന്ന് വേണ്ട കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി ഇതിനെതിരെ പ്രതിഷേധമുണർത്തുകയും ചെയ്തു. എന്നാൽ വൈകുന്നേരമായപ്പോൾ സ്ഥിതി മാറി. നായ കടലിൽ ചെന്നാലും നക്കിയേ കഴിക്കൂ എന്ന് പറയും പോലെ കേരളത്തിൽ ഏത് വിഷയമുണ്ടായാലും അതിൽ നഞ്ചു കലക്കുന്ന ചില മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ പതിവ് പണിയുമായി രംഗത്തിറങ്ങി. ഇതുപോലുള്ള വിഷയങ്ങളിലെല്ലാം ഏതെങ്കിലും രീതിയിൽ വളച്ചൊടിച്ചു കൊണ്ടുപോയി അത് സർക്കാരിനും സി പി ഐ എമ്മിനും എസ് എഫ് ഐക്കും ഒക്കെ എതിരെ തിരിച്ചുവിടുക എന്നുള്ളതാണ് ഇവരുടെ ഇഷ്ടവിനോദം. അവർ കന്നിമണ്ണിലേക്ക് പുതുമഴ പെയ്യുമ്പോൾ പണ്ട് നാട്ടിൻ പുറത്ത് തവളപിടുത്തക്കാരിറങ്ങും പോലെ വൈകുന്നേരമായപ്പോൾ രംഗത്തിറങ്ങി. എസ് എഫ് ഐ നേതാക്കൾ വളരെ കൃത്യമായും വ്യക്തമായും പറഞ്ഞിട്ട് പോലും അതൊന്നും കൂട്ടാക്കാൻ തയ്യാറായില്ല. കാരണം അവരുടെ ലക്ഷ്യം കൃത്യമായ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി എങ്ങനെയെങ്കിലും ഈ വിഷയം കൊണ്ടുപോയി എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കണം. ഇതായിരുന്നു അവരുദ്ദേശിച്ചത്. ഒടുവിൽ അവർ ഭാഗികമായി വിജയിച്ചു. ഒരു രാത്രി ഇരുണ്ടു വെളുത്തു കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷത്തെ ചില വിവരം കെട്ട നേതാക്കന്മാരും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവും നേരത്തെ നമ്മൾ പറഞ്ഞ നഞ്ചു കലക്കി മാധ്യമ പ്രവർത്തകരുടെ പാട്ട് ഏറ്റുപാടാൻ തുടങ്ങി. കെ എസ് യുക്കാർ മാർച്ചും ബാരിക്കേഡ് തട്ടിമറിക്കലും തുടങ്ങി അവരുടെ പതിവ് കലാപരിപാടികളുമായി രംഗത്തിറങ്ങി. അവരുടെ ലക്ഷ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ആ മനുഷ്യമൃഗങ്ങളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും അവർക്ക് കർശനമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യലായിരുന്നില്ല. മറിച്ച് ഈ വിഷയം എങ്ങനെയെങ്കിലും എസ് എഫ് ഐയുടെ തലയിൽ കൊണ്ടുപോയി കെട്ടിവെച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്നുള്ളതായിരുന്നു. അവർ ആ മാർച്ചിൽ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ മുഴുവൻ എസ് എഫ് ഐക്ക് നേരെയുള്ളതായിരുന്നു. കേരളത്തിലെ കലാശാലകളിലും ക്യാമ്പസുകളിലും കൊലക്കത്തിയുമായി കയറി വന്ന് മുപ്പതിൽ പരം കേരളീയ യൗവനങ്ങളുടെ ജീവൻ ഊതിക്കെടുത്തിയ അടങ്ങാത്ത രക്തദാഹത്തിന്റെ പ്രതീകമാണ് കെ എസ് യു എന്നുള്ളത് കേരളത്തിന്റെ മാറി മാറി പോകുന്ന തലമുറകൾ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്, ഒരു കലോത്സവ വേദിയിൽ കയറി വന്ന് അവിടെ എസ് എഫ് ഐ നേതാക്കളെ വളഞ്ഞിട്ട് തല്ലിയിട്ട് ആംബുലൻസിൽ കയറി കെ എസ് യു നേതാക്കൾ രക്ഷപ്പെടുന്നതും എസ് എഫ് ഐ അതിക്രമമെന്ന് പറഞ്ഞ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പാട്ടു തുടങ്ങിയതും ഒടുവിൽ ആംബുലൻസിൽ കിടന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടി അർമാദിക്കുന്ന കെ എസ് യു നേതാക്കളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതും മാധ്യമങ്ങൾ പിന്നീട് അതെല്ലാം തിരുത്തി പറയേണ്ടി വന്നതും എല്ലാം കേരളം കണ്ടതാണ്. ആ അവരാണ് അഭിസാരികയുടെ ചാരിത്ര പ്രസംഗം പോലെ ബാരിക്കേഡ് തട്ടിമറിക്കാൻ ഇറങ്ങിയത് ഇന്ന്. ഒന്നോർക്കുക, ക്രിമിനലുകൾ എന്നും ക്രിമിനലുകളാണ്. അവരേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണെങ്കിലും അവരെ കേരളീയ സമൂഹം ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാതെ രാഷ്ട്രീയമായ എന്തെങ്കിലും നിറമോ ബന്ധങ്ങളോ നോക്കി അവർക്കെതിരെയുള്ള നീക്കങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുകയും അതിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യുകയും ചെയ്യുന്നത് കേരള സമൂഹത്തിന് ഭൂഷണമല്ല. ഏതൊരു വിഷയമുണ്ടായാലും അതിൽ രാഷ്ട്രീയമായ ലാഭം കൊയ്യാൻ വേണ്ടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ അത് അടുത്ത കാലത്ത് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ശാപമാണ്. വാളയാറിൽ നമ്മളിത് കണ്ടതാണ്. ഏതായാലും ഒരു കാര്യത്തിൽ വളരെയേറെ ദൈവാധീനമുണ്ട്. കൊയിലാണ്ടിക്കടുത്ത് മണക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ആനയിടഞ്ഞ് മൂന്ന് മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ നമ്മുടെ ഈ മാപ്രകളൊന്നും ആനയുടെ ഇടതുപക്ഷ ബന്ധമോ എസ് എഫ് ഐ ബന്ധമോ അന്വേഷിച്ച് ചെന്നിട്ടില്ല. തന്നെയുമല്ല, കാട്ടാന ആക്രമത്തിൽ എന്തെങ്കിലും നാശനഷ്ടമുണ്ടായാൽ ഉടനെ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞുള്ള പതിവ് മുറവിളിയും കേട്ടില്ല. ആരുടെയും വികാരവും വ്രണപ്പെട്ടില്ല. പക്ഷെ ആ മൂന്ന് മനുഷ്യജീവനുകൾ അവിടെ പൊലിഞ്ഞു വീണപ്പോൾ കേരളം ഓർത്തത് ആദരണീയനായ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ വാക്കുകളാണ്. കരിയും കരിമരുന്നും നാടിനാപത്താണ്. കൂട്ടുകാരെ, നിങ്ങളീ അഭിപ്രായങ്ങളോട് യോജിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പ്രദീപ് കുമാർ.